പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ നമ്മളുടെ ധ്യാന വിഷയം സുവിശേഷ പ്രഘോഷകർ ശപിക്കപ്പെട്ടവരായി തീരുമോ? കേൾക്കുമ്പോൾ അത്ര രസമുള്ള സന്തോഷകരമായൊരു ടോപ്പിക്കല്ല ഇത്. എന്നാൽ സുവിശേഷത്തിൻ്റെ അടിസ്ഥാനത്തിൽ, സഭയുടെ പ്രബോധനങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ വളരെ ഗൗരവമേറിയ ഒരു വിഷയം തന്നെയാണിത്. സുവിശേഷ പ്രഘോഷകർ ശപിക്കപ്പെട്ടവരാകുമോ? അവർ എങ്ങനെയാണ് ശപിക്കപ്പെട്ടവരായി തീരുന്നത്? പ്രിയപ്പെട്ടവരെ, എൻ്റെ ഉള്ളിൽ ഏറെക്കാലമായിട്ടൊരു സംശയമുണ്ടായിരുന്നു. അത് സഭയുടെ കഴിഞ്ഞകാല ചരിത്രങ്ങളൊക്കെ പഠിക്കുമ്പോൾ എന്നിൽ രൂപപ്പെട്ട ഒരു സംശയമാണ്. കത്തോലിക്കാ വിശ്വാസത്തിന് വിരുദ്ധമായി സഭയിൽ പഠിപ്പിച്ച പാഷാണ്ഡതകൾ, അബദ്ധപ്രബോധനങ്ങൾ പഠിപ്പിച്ച വ്യക്തികളെ സഭയിൽ നിന്ന് പുറത്താക്കുമ്പോൾ ശപിക്കപ്പെട്ടവനാകട്ടെ എന്ന വാക്കുപയോഗിച്ചുകൊണ്ടാണ് അപ്രകാരം ചെയ്തിരുന്നത്. എന്ന് മാത്രമല്ല, പരിശുദ്ധ കത്തോലിക്കാ സഭ വിശ്വാസത്യങ്ങൾ പ്രഖ്യാപിക്കുമ്പോൾ അതിൻ്റെ കൂടെ പറഞ്ഞിരുന്നത് ഈ പഠിപ്പിക്കുന്ന വിശ്വാസത്യങ്ങൾ നിഷേധിക്കുന്നവൻ ശപിക്കപ്പെട്ടവനാകട്ടെ എന്നായിരുന്നു. അപ്പോഴൊക്കെ എൻ്റെ ഉള്ളിലുണ്ടായിരുന്നൊരു അസ്വസ്ഥത, ദൈവകരുണയുടെ വാഹകയായ ദൈവകരുണ, ദൈവസ്നേഹം പ്രസരിപ്പിക്കേണ്ട തിരുസഭ എന്തുകൊണ്ട് ഈ ശപിക്കപ്പെട്ടവനാകട്ടെ എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത്? കടുത്ത വാക്കാണല്ലോ എന്നായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് ഏതാനും ആഴ്ചകൾക്ക് മുൻപ് പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ ലേഖന വായനയുടെ സമയത്ത് ഗലാത്യ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ എട്ട് ഒൻപത് വചനങ്ങൾ വായിച്ചപ്പോൾ എൻ്റെ ഈ സംശയത്തിന് പരിഹാരമായി. ആദ്യമായിട്ട് ആ വചനഭാഗം ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. അതെങ്ങനെയാണ്? ഞങ്ങൾ നിങ്ങളോട് പ്രസംഗിച്ചതിന് വ്യത്യസ്തമായ ഒരു സുവിശേഷം ഞങ്ങൾ തന്നെയോ സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതൻ തന്നെയോ നിങ്ങളോട് പ്രസംഗിച്ചാൽ അവൻ ശപിക്കപ്പെട്ടവനാകട്ടെ. ഞങ്ങൾ നേരത്തെ നിങ്ങളോട് പറഞ്ഞ പ്രകാരം തന്നെ ഇപ്പോഴും ഞാൻ പറയുന്നു, നിങ്ങൾ സ്വീകരിച്ച സുവിശേഷമല്ലാതെ മറ്റൊന്ന് ആരെങ്കിലും നിങ്ങളോട് പ്രസംഗിച്ചാൽ അവൻ ശപിക്കപ്പെട്ടവനാകട്ടെ. ഈ വചനം നിങ്ങൾ വചനഭാഗം നിങ്ങൾ നേരത്തെ കേട്ടിട്ടുണ്ട്. ഞാനും പല പ്രാവശ്യം കേട്ടിട്ടുള്ള വചനഭാഗമാണ്. പക്ഷേ എൻ്റെ ഉള്ളിൽ ഏറെക്കാലമായിട്ടുണ്ടായിരുന്ന ഒരു സംശയം തീർത്തു തരുവാൻ ഈ അടുത്ത കാലത്താണ് പരിശുദ്ധാത്മാവ് ഈ വചനത്തിൻ്റെ ഒരു പ്രത്യേക വ്യാഖ്യാനം നൽകുന്നത്. ഞാൻ നിങ്ങളോട് പ്രസംഗിച്ച വചനത്തിന് വ്യത്യസ്തമായി ആരെങ്കിലും സ്വർഗത്തിൽ നിന്നൊരു ദൂതൻ തന്നെ വന്ന് പറഞ്ഞാൽ അവൻ ശപിക്കപ്പെട്ടവനാകും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈശോ മിശിഹായിൽ കൂടി, ഈശോ മിശിഹായുടെ തുടർച്ചയായ സഭയിൽ കൂടി ഔദ്യോഗികമായി നൽകപ്പെടുന്ന പ്രബോധനങ്ങൾ, ആ സത്യവിശ്വാസം അത് അതിൽ തന്നെ പൂർണ്ണമാണ്. അതിന് ഇനി പകരം വെക്കാനൊന്നുമില്ല. അതിൽ നിന്ന് കൂട്ടിയോ കുറച്ചോ ഒന്നും ഇനി പഠിപ്പിക്കാനില്ല. അതതിൽ തന്നെ സമ്പൂർണ്ണമാണ്. അതിൽ നിന്ന് എന്തെങ്കിലും വ്യത്യസ്തമായി പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ദൈവമാകുന്ന ആ സത്യത്തെ വികലമായി അവതരിപ്പിക്കുക എന്നാണ് അർത്ഥം. അത് മാരകമായ ഗുരുതരമായ ഒരു പാപമാണ്. ഈ കാര്യത്തിൽ എന്തുമാത്രം സുവിശേഷ പ്രഘോഷകർ ഗൗരവബോധം ഉള്ളവരാണ്, തിരിച്ചറിവുള്ളവരാണ് എന്നതാണ് നമ്മൾ ഇനി മനസ്സിലാക്കാൻ വേണ്ടിയുള്ളത്. യാക്കോബ് ശ്ലീഹായുടെ ലേഖനം മൂന്നാം അധ്യായത്തിന് ഒന്നാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്, നിങ്ങളിൽ അധികം പേർ പ്രബോധകരാകാൻ തുനിയരുത്, കാരണം പ്രബോധകർ കൂടുതൽ കഠിനമായ ശിക്ഷയ്ക്ക് പാത്രമാകേണ്ടി വരും. ഒരു കാര്യം വ്യക്തമാണ് ഈ വചനത്തിൽ കൂടി, സുവിശേഷം ധ്യാനഗുരുക്കന്മാരും സുവിശേഷ പ്രഘോഷകരും വചനം പ്രഘോഷിക്കുന്ന സമയത്ത് സത്യവിശ്വാസത്തിന് വിരുദ്ധമായി എന്തെങ്കിലും പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ അവർ അറിയാതെ തന്നെ ദൈവത്തിനു മുൻപാകെ ശപിക്കപ്പെട്ടവനായി തീരുന്നുണ്ട്. മാരകമായ പാപം ചെയ്യുന്നവരായിട്ട് മാറുന്നുണ്ട്. അനേകം പേരുടെ മുമ്പിൽ ലോകദൃഷ്ട്യാ അവർ വലിയ അനുഗ്രഹിക്കപ്പെട്ടവരായി മികവുള്ളവരായി കാണപ്പെടുന്നുണ്ടെങ്കിലും അവർ പഠിപ്പിക്കുന്നത് സത്യവിശ്വാസ വിരുദ്ധമായ കാര്യങ്ങളാണെങ്കിൽ അവർ ശപിക്കപ്പെട്ടവരാണ്. ദൈവത്തിൻ്റെ പ്രത്യേക കരുണയ്ക്ക് ഞാൻ നന്ദി പറയുകയാണ്. ഒന്നാമത്തെ കാര്യം, ഈ ഒരു യാഥാർത്ഥ്യം തിരിച്ചറിയുന്നതിനുള്ളൊരു കൃപ ലഭിച്ചതിന്. അതായത് സത്യവിശ്വാസത്തിന് വിരുദ്ധമായി എന്തെങ്കിലും പഠിപ്പിച്ചു കഴിഞ്ഞാൽ അവൻ ശപിക്കപ്പെട്ടവനാകും എന്നുള്ളൊരു വലിയ തിരിച്ചറിവ് പരിശുദ്ധാത്മാവ് നൽകിയതിന്. ഒരുപക്ഷേ പത്ത് കൽപ്പനകൾ അത് യഥാവിധ യഥാവിധി പാലിക്കാൻ ശ്രമിക്കുന്ന വ്യക്തിയായിരിക്കാം ഞാൻ. പത്ത് കൽപ്പനകൾ കൃത്യമായി പാലിച്ചുകൊണ്ട് അത് മറ്റുള്ളവരെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്ന വ്യക്തിയായിരിക്കാം ഞാൻ. എന്നാൽ കത്തോലിക്കാ സഭയുടെ വിശ്വാസ സത്യങ്ങൾ യഥാവിധി പഠിക്കുവാനോ അത് പഠിപ്പിക്കുവാനോ നിഷ്ഠയുള്ള വ്യക്തിയല്ല ഞാനെങ്കിൽ ഞാൻ ശപിക്കപ്പെട്ടവനാകും. അപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ദൈവം കരുണ ചെയ്ത് ഈ ഒരു ബോധ്യം ഉള്ളിൽ തന്നതുകൊണ്ട് വർഷങ്ങളോളമായി സത്യവിശ്വാസം പഠിപ്പിക്കുക എന്ന കാര്യത്തിൽ ഒരു നിർബന്ധ ബുദ്ധിയോടെ പോകാൻ വേണ്ടി എനിക്ക് I H S മിനിസ്ട്രിക്ക് സാധിക്കുന്നുണ്ട്. അത് സാധിക്കുന്ന ദൈവത്തിന് നന്ദി പറയുകയാണ്. ഇനി അതിനകത്ത് ഞങ്ങളറിയാതെ എന്തെങ്കിലും കുറവുകൾ വരുന്നുണ്ടെങ്കിൽ കൂടിയും ഞങ്ങൾ ഉള്ളിൻ്റെ ഉള്ളിലെ വലിയ ദാഹം ഈ സത്യവിശ്വാസം പഠിപ്പിക്കുക എന്നതായിരിക്കുന്നതുകൊണ്ട് അങ്ങനെ തന്നെ ഒരു അനുഗ്രഹം ലഭിച്ചതിൽ ദൈവത്തിന് നന്ദി പറയുന്നു. ശാപത്തിന് പകരം അനുഗ്രഹം, സുവിശേഷ പ്രഘോഷകർക്ക് ശാപത്തിന് പകരം അനുഗ്രഹം സ്വീകരിക്കാനുള്ള അടിസ്ഥാന വഴിയാണ് സത്യവിശ്വാസത്തിൽ തെറ്റുകൂടാതെ കുറവ് കൂടാതെ അത് പങ്കുവെക്കുക എന്നത്. ഇത് വളരെ ശ്രമകരമായൊരു കാര്യം കൂടിയാണ്. നമ്മുടെ എല്ലാ കാലഘട്ടങ്ങളിലും, ആദിമസഭ മുതൽ അപ്പോസ്തലന്മാരുടെ കാലം മുതൽ എല്ലാ കാലഘട്ടങ്ങളിലും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, മെത്രാന്മാർ, വൈദികർ പലവിധ രീതികളിൽ അബദ്ധ പ്രബോധനങ്ങളിലൂടെ ശപിക്കപ്പെട്ടവരായി സഭയിൽ നിന്ന് പുറത്തു പോകേണ്ടി വന്നിട്ടുണ്ട്. അനേകം വിശ്വാസികളെ സഭാവിശ്വാസ സത്യവിശ്വാസം നിന്ന് അകറ്റിയിട്ടുണ്ട്. എൻ്റെ വ്യക്തിപരമായ ശുശ്രൂഷാ ജീവിതത്തിൽ ഒരുപക്ഷെ ഏറ്റവും ദൈവം ഒത്തിരിയേറെ കരുണ കാണിച്ച് പലവിധ രീതികളിൽ പങ്കെടുക്കുന്ന വിശ്വാസികൾ അനുഗ്രഹിച്ചിട്ടുണ്ട്. അത് ഏറ്റവും വലിയ ശുശ്രൂഷയായിട്ട് ഞാൻ കാണുന്നൊരു കാര്യം, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഈ പറഞ്ഞ രീതിയിൽ കേരള സഭയിലെ ചില സുവിശേഷ പ്രഘോഷകർ കൂടി അവർ അറിഞ്ഞുകൊണ്ടോ അറിവില്ലാതെയോ, തീർച്ചയായിട്ടും അറിവില്ലാതെ ആയിരിക്കണം, കാരണം തങ്ങൾ സത്യവിശ്വാസത്തിന് വിരുദ്ധമായി പഠിപ്പിച്ചു കഴിഞ്ഞാൽ ശപിക്കപ്പെട്ടവരാകും എന്ന അറിവ് അവർക്കുണ്ടായിരുന്നുവെങ്കിൽ അവരൊരിക്കലും തെറ്റ് പഠിപ്പിക്കുമായിരുന്നില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, തങ്ങൾ പഠിപ്പിക്കുന്നത് തെറ്റാണെന്നുള്ള ഒരു ബോധ്യമുണ്ടായിരുന്നുവെങ്കിലും അവർ പഠിപ്പിക്കുമായിരുന്നില്ല. അപ്പോഴും ഒരു വിഷമം നമുക്കവിടെ ആ മേഖലയിൽ തോന്നുന്നത്, അവരിൽ ചിലരോട് നിങ്ങൾ ഈ പഠിപ്പിക്കുന്നത് തെറ്റാണെന്ന് പറഞ്ഞു കഴിയുമ്പോൾ അത് സ്വീകരിക്കാൻ മനസ്സില്ലാതെ നിർബന്ധ ബുദ്ധിയോടുകൂടി അവർ മുന്നോട്ട് പോയി എന്നതാണ്. എന്തായാലും അവർ പഠിപ്പിക്കുന്ന ആ അബദ്ധ പ്രബോധനങ്ങൾക്കെതിരെ സഭയോട് ചേർന്ന് നിന്നുകൊണ്ട് അഭിമന്യ പിതാക്കന്മാരുടെയൊക്കെ അനുവാദത്തോടു കൂടി തന്നെ അതിനെതിരെ നീങ്ങാൻ വേണ്ടി സാധിച്ചു. ഒരുപക്ഷെ ലക്ഷക്കണക്കിന് പേരെ ലക്ഷക്കണക്കിന് പേരെ ശപിക്കപ്പെട്ടവരായി മാറ്റാൻ തക്ക രീതിയിൽ സത്യവിശ്വാസ വിരുദ്ധമായ പ്രബോധനങ്ങൾ ഇവർ നൽകുമായിരുന്ന സാഹചര്യത്തിൽ അത്രയും പേരിലേക്ക് എത്താതെ ആ ഒരു തെറ്റായ പ്രവണതയെ പ്രതിരോധിക്കുവാൻ ഞങ്ങൾ കഴിഞ്ഞു എന്നത് ദൈവത്തിൻ്റെ ഭാഗത്തു നിന്ന് വലിയ അനുഗ്രഹം ലഭിച്ച ഒരു മേഖലയായിട്ട് ഞങ്ങൾ കരുതുകയാണ്. തീർച്ചയായിട്ടും അതുവഴിയായിട്ട് അതുവഴിയായിട്ട് പല രീതിയിലുള്ള അസ്വസ്ഥതകളൊക്കെ ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ തന്നെയും അതെല്ലാം ഈശോയുള്ള സ്നേഹത്തെ പ്രതി ഒരു ഭാഗ്യമായിട്ടും കരുതുകയാണ്. അതുകൊണ്ട് സുവിശേഷം പ്രഘോഷിക്കുന്ന അല്ലെങ്കിൽ പ്രഘോഷിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന എല്ലാവരും ഏറ്റവും ഗൗരവപൂർവ്വം അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്, സുവിശേഷം പ്രഘോഷിക്കുന്ന സമയത്ത് പരിശുദ്ധ കത്തോലിക്കാ സഭയുടെ സത്യവിശ്വാസത്തിന് വിരുദ്ധമായി എന്തെങ്കിലും നിങ്ങൾ പഠിപ്പിച്ചു കഴിഞ്ഞാൽ മറ്റേത് കാര്യങ്ങൾ നിങ്ങളൊരു പക്ഷേ മതപ്രമാണങ്ങൾ നന്നായിട്ട് പാലിക്കാൻ ശ്രമിക്കുന്ന വ്യക്തികളാ ആണെങ്കിൽ തന്നെയും സത്യവിശ്വാസ വിരുദ്ധമായി പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് മാരകപാപമാണ്, ദൈവത്തിരുമുൻപാകെ ശപിക്കപ്പെട്ടവനായിത്തീരും.
അതുകൊണ്ടാണ് യാക്കോബ് ശ്ലീഹ അത്ര കർശനമായ ഭാഷയിൽ പറഞ്ഞത്, നിങ്ങളിൽ അധികം പേർ പ്രബോധകരാകാൻ തുനിയരുത്. സുവിശേഷം പ്രഘോഷിക്കുന്ന എല്ലാവർക്കും ഇത് നല്ലൊരു മാർഗദർശനമായി തീരട്ടെ. അതുപോലെ തന്നെ ശുശ്രൂഷകളിൽ പങ്കെടുക്കുന്ന വിശ്വാസികളും തങ്ങൾക്ക് ലഭിക്കുന്ന പ്രബോധനങ്ങൾ എന്തുമാത്രം സത്യവിശ്വാസത്തിന് അനുസൃതമാണ് എന്ന് പരിശോധിച്ച് നോക്കുന്നവരുമായി തീരട്ടെ എന്നുകൂടി ഈ സമയത്ത് പറയാൻ ആഗ്രഹിക്കുകയാണ്. അതായത് നിങ്ങൾ നിങ്ങൾക്ക് തന്നെയും കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം അല്ലെങ്കിൽ പിതാ മാർപ്പാപ്പന്മാരുടെ ചാക്രിക ലേഖനങ്ങൾ അവയൊക്കെ മേടിച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ കേരള സഭയിൽ തന്നെ ഈ മേഖലയിൽ നല്ല ഗൈഡൻസ് തരാൻ പറ്റിയ ചില വൈദികർ എങ്കിലുമുണ്ട്. അവരുടെയൊക്കെ സഹായം ആവശ്യമെങ്കിൽ തേടുകയും ചെയ്യാം. ഏത് പ്രബോധനങ്ങൾക്കും പുറകെ യൂട്യൂബിൽ കൂടിയോ അല്ലാതെയോ ഏത് പ്രബോധനം വന്നാലും ഒരു ശ്രദ്ധയും കൂടാതെ തന്നെ എല്ലാത്തിൻ്റെയും പുറകെ ഇത് കേൾക്കാൻ വേണ്ടി പോകുന്ന ഓരോരുത്തർക്കുമായിട്ട് ഈ ഒരു ശുശ്രൂഷ പ്രത്യേകം സമർപ്പിക്കുന്നു. ഈശോ എല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.